അറിയാൻ പാടില്ലാത്ത പല കാരണങ്ങളാൽ ബ്രേക്കിന് ശേഷം നമ്മളുടെ പ്രൊഡക്ടിവിറ്റി ഇന്ന് ഒരല്പം കുറവായിരുന്നു. അത് കുറയുന്നത് കൊണ്ട് തെറ്റുകൾ ഒന്നുമില്ല. എന്ത് പ്രശ്നം വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച ഞാൻ എക്സ്ട്രാ ആൾക്കാരിടാനുള്ള പ്ലാൻ അങ്ങോട്ട് പയ്യെ അങ്ങോട്ട് നീക്കുമ്പോഴേക്കും അവർ പറ്റത്തില്ല പറ്റത്തില്ല, ആൾക്കാർ കൂടിയിട്ട് അതിനുള്ള ഗുണമില്ല കാര്യമില്ല എന്നുള്ളൊരു മട്ടും ഭാവവും വരും എന്നുള്ള ഉറപ്പ് എനിക്കുള്ളത് കൊണ്ടും മുന്നങ്ങനെ സംഭവിച്ചിട്ടുള്ളത് കൊണ്ടും പരമാവധി നമ്മൾ പ്രൊഡക്ടിവിറ്റി കാട്ടിക്കൊടുക്കും. അങ്ങനെയാണ് നമ്മുടെ ഒരു പോയിന്റ്. ഇന്നത് കുറഞ്ഞത് കൊണ്ട് നോം ആരോടൊന്നും പറഞ്ഞില്ല. അപ്പോൾ വിശദീകരിച്ചു കൊടുത്തു പലതും. അപ്പോൾ നിശബ്ദമായി എല്ലാവരും ആത്മാർത്ഥതയോടുകൂടി പണിയെടുത്ത് പ്രൊഡക്ടിവിറ്റിയിലേക്ക് എത്തിക്കാനുള്ളൊരു തീവ്ര ശ്രമമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. നിശബ്ദമായ ഒരു വർക്ക് പ്ലേസ് കണ്ട, എല്ലാവരും നിശബ്ദമായാണ് ഇന്ന് ജോലി ചെയ്യുന്നത്. ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്തൊരു ജോലി ദിവസം. ഇവിടെ കെട്ടിയനും കെട്ടിയോളും പാക്ക് ചെയ്യണു, ഷിമോൻ അവിടെ പാക്ക് ചെയ്യണു, ഇവിടെ ഇവള് പാക്ക് ചെയ്യണു, മൂസ അവിടെ പാക്ക് ചെയ്യണു, അവിടെ ഒരാൾ പാക്ക് ചെയ്യണു, താഴെ മൂന്നാൾക്കാർ പാക്ക് ചെയ്യണു. അങ്ങനെ എല്ലായിടത്തും ആൾക്കാർ പാക്ക് ചെയ്യുന്നു. എല്ലാവരും പാക്ക് ചെയ്ത് നമുക്കൊരു തെറ്റില്ലാത്തൊരു എമൗണ്ട് പ്രൊഡക്റ്റുകൾ ഇതൊക്കെ ചെയ്തൊന്ന് കാട്ടിക്കൊടുത്താൽ നമുക്ക് അടുത്ത ആഴ്ച ഇത്ര ആൾക്കാർക്ക് വരാൻ പറ്റും.